എരുമേലിയിൽ നിന്ന് പമ്പയ്ക്ക് പോകുന്ന വഴി, ഇത് കണമല അട്ടിവളവ് എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏതാണ്ട് 40ഓളം ആളുകൾ മരിക്കുകയും 2 ദിവസം മുന്നേ വലിയ ഒരു അപകടം ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. അയ്യപ്പന്മാരുടെ വാഹനം അപകടത്തിൽപ്പെട്ടതാണ്. നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളാണ് അപകടത്തിൽ ഇവിടെ അപകടവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ആളുകൾക്ക് പരിക്കുകൾ പറ്റി. പക്ഷേ ഓരോ സമയത്തും ഇപ്പോൾ ഈ ഇന്നലെ അപകടം ഉണ്ടായതിനു ശേഷം 2 പോലീസുകാരെ 2 സൈഡിൽ നിർത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ആകെ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇനി വലിയൊരു ദുരന്തം ഇവിടുത്തെ MLAയും MPയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം MP ഒരു ഇതിട്ടിരിക്കുന്നത് കണ്ടു, സർക്കാരിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. ഇതെവിടെ ആരാണ് ഈ കാര്യത്തിന് മുൻകൈ എടുക്കുന്നത്? MPയും MLAയും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ് മന്ത്രി, മരുമകൻ മന്ത്രി, ഇനി ഇവരൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി വലിയൊരു ദുരന്തം ഇവിടെ ഉണ്ടാവണമെന്ന് സംശയമുണ്ട്. അതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ ആളുകൾ, സാധാരണ ആളുകളൊക്കെ പേടിച്ചായിരിക്കുന്നത് രാത്രി എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് വളരെ അടിയന്തിരമായി ഈ ശബരിമല അയ്യപ്പന്മാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ബോട്ട് ദുരന്തം ഉണ്ടായപ്പോ സമയത്ത് ബോട്ട് പരിശോധിക്കാൻ പോയി. അതുപോലെ തന്നെ ഓരോ ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ഇപ്പൊ ഏറ്റവും ഒടുവിൽ വാഹനാപകടം ഉണ്ടായപ്പോൾ വാഹനത്തിന് വൈറ്റടിക്കാൻ പറഞ്ഞു. ഇപ്പൊ സ്കൂളുകളുടെ ഫിറ്റ്നസ് പോയി. ഇങ്ങനെ ഓരോന്നും ഉണ്ടാകുന്ന സമയത്ത് ചില താൽക്കാലിക മുട്ടുശാന്തികൾ നടത്തുന്നതല്ലാതെ ഇതാ ഈ വളവ്, ഈ കാണുന്ന ഈ വളവൊന്ന് നൂർത്താൽ ഈ പറയുന്ന വലിയൊരു പരിധി വരെ ഈ കാര്യം നമുക്ക് ഈ മനുഷ്യന്റെ കുരുതിക്ക് അവസാനം ഉണ്ടാവും. ഇവിടുത്തെ സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.